യു കെയിലെ മാഞ്ചസ്റ്ററിൽ പൂർണ്ണ ഗർഭിണിയായ മലയാളി യുവതിയെ പാഞ്ഞെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ചു. വയനാട്ടുകാരി രഞ്ജു ജോസഫ് അതീവ ഗുരുതരാവസ്ഥയിൽ, കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. തോട്ടപ്പള്ളിയിൽ പാപ്പൻ എന്നറിയപ്പെടുന്ന തോമസ് നിര്യാതനായി. നൂറ് വയസ്സായിരുന്നു. തൃശൂർ ചാലമ്പാടം സ്വദേശി റിയാദിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. തൃശൂർ ചാലമ്പാടം നിരപ്പിലാവുങ്കൽ പരേതനായ തോമാച്ചന്റെ മകൻ ബെന്നി, നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ഹൃദയാഘാതം മൂലം റിയാദ് സുമേസി ആശുപത്രിയിൽ വെച്ച് നിര്യാതനായി. ഭാര്യ ഷീബ, മക്കൾ ബെസ്റ്റി, ബെൻസി. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. നെറ്റിത്തൊഴു തിടുതിടുപ്പിൽ റോണിഷ് കുര്യാക്കോസ് നിര്യാതനായി. സംസ്കാരം നാളെ രാവിലെ പത്ത് മണിക്ക് സെന്റ് പീറ്റേഴ്സ് മൗണ്ട് ഹെർമോൻ യാക്കോബായ സുറിയാനി പള്ളി സെമിത്തേരിയിൽ. ഇടുക്കി പൂപ്പാറയിൽ ജീപ്പിടിച്ച് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. പൂപ്പാറ സ്വദേശി കൊല്ലം പറമ്പിൽ വിഷ്ണുവാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച രാത്രിയാണ് ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന വിഷ്ണുവിനെ എതിർദിശയിൽ വന്ന ജീപ്പ് ഇടിച്ചു തെറിപ്പിച്ചത്. ജീപ്പ് ഓടിച്ചിരുന്ന എൻ ആർ സിറ്റി സ്വദേശി ബിനോജിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തു.
കോട്ടയത്തെ പ്രമുഖ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് വാസവൻ കോട്ടയത്തെ പ്രമുഖ പരസ്യ ബോർഡുകളിലും മതിലുകളിലും പരസ്യങ്ങൾ എഴുതിയിരുന്ന ശ്രീ ഉണ്ണിയേട്ടൻ അല്ലെങ്കിൽ ഗോവിന്ദപിള്ള നിര്യാതനായി. സംസ്കാരം കുറുപ്പന്തറയിലുള്ള വസതിയിൽ ഒക്ടോബർ രണ്ട് നാളെ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് കലയുടെ വിവിധ വശങ്ങളെപ്പറ്റി നമുക്ക് എഴു പഠിപ്പിച്ചു തന്ന പ്രിയ വാസവൻ ചേട്ടനെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.